കൃഷ്ണ ഗുരുവായൂരപ്പ. ഇന്നിപ്പോൾ വൈകുന്നേരം, അതായത് രാത്രി 8:06 മുതൽ നാളെ, അതായത് ജനുവരി 2-ാം തീയതി 8:06 മുതൽ ജനുവരി 3-ാം തീയതി വൈകുന്നേരം 5:29 വരെയാണ് നമ്മുടെ തിരുവാതിര നക്ഷത്രമുള്ളത്. പരമശിവന്റെയും പാർവതിയുടെയും കഥകളൊക്കെ അറിയാലോ. അപ്പോൾ നിലവിളക്ക് തെളിയിച്ച് അഷ്ടമംഗല്യം ഒരുക്കി പാർവതീദേവിയെ സങ്കൽപ്പിച്ച് ഓട്ടുരുളിയിൽ നിവേദിച്ചു വെച്ച എട്ടങ്ങാടിക്ക് ചുറ്റും നിന്ന് അങ്കനമാർ, അതായത് സ്ത്രീകൾ, ഗണപതിയും സരസ്വതിയും പാടി തിരുവാതിര കളിക്കും. ചേന, കാച്ചിൽ, മധുരക്കിഴങ്ങ്, കായ, കൂർക്ക, ചേമ്പ്, ചെറുകിഴങ്ങ്, നനക്കിഴങ്ങ് ഇവ ഉമിത്തീയിൽ ചുട്ടെടുത്ത് കടല, ചെറുപയർ, എള്ള്, മുതിര, ചാമ, വരി, ഗോതമ്പ് തുടങ്ങിയ ധാന്യങ്ങളും ശർക്കരയും കരിക്കും ചേർത്താണ് എട്ടങ്ങാടി നിവേദ്യം ഉണ്ടാക്കുന്നത്. എട്ടങ്ങാടി നിവേദിച്ച ശേഷം വെറ്റിലയും കളിയടയ്ക്കയും പൂജിച്ചു വയ്ക്കും. എട്ടങ്ങാടി കഴിച്ച് കഴിഞ്ഞാൽ തിരുവാതിര നക്ഷത്രം തീരും വരെ അരിയാഹാരം കഴിക്കാതെ ഒരിക്കൽ വ്രതം നോക്കണമെന്നാണ് ചിട്ട. അടുത്ത ദിവസം സ്ത്രീകൾ ആ ഇടങ്ങളിൽ ഒത്തുകൂടിയിട്ട്, അതായത് അതതിടങ്ങളിൽ തിരുവാതിര കളിക്കും. കരിക്കും പഴവും കൂവ കുറുക്കിയതുമാണ് ഈ ദിവസം കഴിക്കുക പതിവ്. രാത്രി 12 മണിക്ക് പാതിരാപ്പൂ കണ്ടുപിടിക്കലും, അതായത് പാതിരാപ്പൂ എന്ന് പറഞ്ഞാൽ ദശപുഷ്പം ചൂടൽ ചടങ്ങും നടക്കും. പാതിരാപ്പൂവ് എടുക്കാൻ പോകുമ്പോൾ ഒന്നാനാം മതിലകത്ത് ഒന്നുണ്ട് പോൽ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള പൂത്തിലഞ്ഞി ആയിലഞ്ഞി പൂ പറിക്കാൻ പോരും പോരു തോഴിമാരെ എന്നിങ്ങനെയൊക്കെയാണ് ആ പാട്ട്. ഇങ്ങനെ രണ്ടാനാം പത്താനാം എണ്ണങ്ങളിലൊക്കെ വഞ്ചിപ്പാട്ട് രൂപത്തിൽ പാടിയിട്ട് ഇത് കഴിഞ്ഞിട്ട് തിരുവാതിര പാടി കളിച്ച് മംഗളം പാടി കഴിഞ്ഞ് പിറ്റേന്ന് പുലർച്ചെ കുളി കഴിഞ്ഞ് ശിവപാർവതി ക്ഷേത്രത്തിൽ ദർശനവും പതിവാണ് എന്നാണ് പഴമക്കാരൊക്കെ പറയുന്ന കാര്യങ്ങൾ. പണ്ടൊക്കെ ധനുമാസത്തിലെ തിരുവാതിര നാൾ വരുന്നതിന് 27 ദിവസം മുൻപേ തന്നെ അത്താഴമുണ്ടു കഴിഞ്ഞാൽ വെറ്റിലയും മുറുക്കി മനകളിലും മറ്റും കുടുംബങ്ങളിലെ സ്ത്രീകൾ ഒത്തുകൂടി തിരുവാതിരക്കളി പതിവായിരുന്നു. കുളത്തിൽ തുടിച്ചുകുളിയും ഉണ്ടാകും. അശ്വതി നാളിൽ അശ്വമുണരും മുമ്പ്, ഭരണി നാളിൽ ഭരണി കടയുന്നതിന് മുമ്പും, കാർത്തിക നാളിൽ കാക്ക കരയുന്നതിന് മുമ്പും, രോഹിണി നാളിൽ രോമം ഉണരുന്നതിന് മുമ്പും, മകയിരം നാളിൽ മക്കൾ ഉണരുന്നതിന് മുമ്പും സ്ത്രീകൾ കുളി കഴിഞ്ഞിരിക്കണമെന്നാണ് ആ കാലത്തെ പഴമക്കാരൊക്കെ പറഞ്ഞിരുന്ന കാര്യങ്ങൾ. അപ്പോൾ എന്തായാലും തിരുവാതിരയെ പറ്റിയിട്ടുള്ള കാര്യങ്ങളാണ് ഈ വർഷത്തെ, അതായത് ഇന്നത്തെ തിരുവാതിരയുടെ കാര്യങ്ങളാണ് ഞാനിപ്പോൾ നിങ്ങളിലേക്ക് വിശദീകരിച്ചെത്തിയിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും തിരുവാതിര നോൽക്കുന്ന ആളുകളും അല്ലാത്തവരും ഇതൊക്കെ പഴയ അറിവാണെങ്കിൽ കൂടി പുതുമകൾ ഉള്ളതാണ്. അപ്പോൾ എല്ലാവർക്കും അത് ഉപകാരപ്രദമാവട്ടെ. കൃഷ്ണായ വാസുദേവായ ഹരയേ പരമാത്മനെ പ്രണതക്ലേശനാശായ ഗോവിന്ദായ നമോ നമ. അങ്ങനെ ആ മഹാദേവന്റെയും പാർവതീദേവിയുടെയൊക്കെ ഐശ്വര്യം തിരുവാതിര നൊയമ്പിലൂടെ എത്തട്ടെ എല്ലാവരിലേക്കും. ഹരേ കൃഷ്ണ.